അറിഞ്ഞവരും അറിയാത്തവരും ജീവിതത്തിൻ്റെ എല്ലാം നഷ്ടപ്പെട്ടവർ, തൻ്റെ ഭൂമിയും തൻ്റെ സ്വത്തും തൻ്റെ
മഹാത്മജി ആദ്യമായി കേരളത്തിൽ വന്നത് 1920 ഓഗസ്റ്റ് 18-നാണ്. കോഴിക്കോട്ടാണ് എത്തിയത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയത് 2:30-നാണ്. മാധവൻ നായരുടെയും രാമുണ്ണിമേനോന്റെയും അബ്ദുറഹിമാൻ സാഹിബിൻ്റെ അതുപോലെയുള്ള ആ കാലത്തെയുള്ള പ്രഗത്ഭരായ നേതാക്കളൊക്കെ തന്നെ ഒരുമിച്ച് സ്വീകരിച്ചു. രാമുണ്ണി മേനോനും മാധവൻ നായരും ഒരുമിച്ച് താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ആദ്യം 500 പേരുടെ ഒരു പ്രത്യേക സമ്മേളനത്തിൽ പങ്കെടുത്തു. വൈകിട്ട് 6 മണിക്കാണ് 25,000 വരുന്ന കോൺഗ്രസ് പ്രവർത്തകരെ അഭിസംബോധന സംസാരിച്ചത്.
ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്ന് മഹാത്മാഗാന്ധിജിയെയും നെഹ്റുവിനെയും പട്ടേലിനെയും ആസാദിനെയും ഒക്കെ തന്നെ നീക്കം ചെയ്യാനുള്ള തിരക്കിലാണ് ഈ രാജ്യത്തെ ഫാസിസ്റ്റുകളുടെ കാര്യം ആമുഖമായിട്ട് അവിടെ പ്രസംഗിച്ച ആളുകളൊക്കെ തന്നെ പറയുകയുണ്ടായി. എത്രമാത്രം യാഥാർത്ഥ്യമാണ്! നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ RSSനെ പരസ്യമായി പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ എന്താണ്? ഇത് ലോകത്തിലെ ഏറ്റവും വലിയ NGO ആണ്, ഏറ്റവും വലിയ സേവനം നടത്തിക്കുന്ന പ്രസ്ഥാനം ഇതാണ് എന്ന കാര്യം നാണമില്ലാതെ പറയാൻ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്ക് മാത്രമേ സാധിക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം പറഞ്ഞു, 100 വർഷം മുമ്പാണ് RSS പിറവിയെടുത്തത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത് സുവർണ ലിപികളാൽ രേഖപ്പെടുത്തേണ്ട ഒരു മുഹൂർത്തമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാത്രമാണ് RSS അതിമഹത്തായ പ്രസ്ഥാനമാണ്, ആ RSS ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞെങ്കിൽ ആ RSS നിരോധിച്ച, 3 തവണ നിരോധിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രൂപത്തിൽ കോൺഗ്രസ് പറയുന്നു, മഹാനായ ഗാന്ധിജി വെടിവെച്ച് കൊന്നതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ ഈ പറയുന്ന ഹിന്ദു മഹാസഭയുടെയും RSS നേതാക്കന്മാർ തന്നെയാണ് എന്ന കാര്യം ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു. എനിക്ക് അല്പം പോലും അത്ഭുതമല്ല. ഇതിനപ്പുറവും നരേന്ദ്രമോദി പറയും. കാരണം നരേന്ദ്രമോദി എന്ന് പറഞ്ഞ മനുഷ്യൻ അദ്ദേഹം സജീവമായിട്ട് രാഷ്ട്രീയ രംഗത്ത് വരുന്നത് വരെ അദ്ദേഹം ഒരു മുഴുവൻ സമയ സംഘചാലകനായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു എന്ന സത്യം നമുക്ക് മറക്കാൻ സാധ്യമല്ല.
1920 ആഗസ്റ്റ് 18-ന് മഹാത്മാജിയുടെ ആദ്യ കേരള സന്ദർശനത്തിൽ നമ്മുടെ കോഴിക്കോടിനാണ് അദ്ദേഹത്തെ വരവേൽക്കാനുള്ള സൗഭാഗ്യം ലഭിച്ചത്.
ഞാൻ ഏറെ വില കൽപ്പിക്കുന്നത് ഗാന്ധി സ്മൃതി യാത്ര നടത്തുവാൻ ഈ വടകരയിൽ നിന്ന്, ചരിത്രമുറങ്ങുന്ന വടകരയിൽ നിന്ന് മഹാത്മജിയുടെ ഓർമ്മകൾ പുതുക്കുന്ന ഗാന്ധിജിയെ സ്മരിച്ചുകൊണ്ടുള്ള യാത്ര നടത്തുവാൻ അവസരം നൽകിയത് ഒരു സീറ്റ് തരുന്നതിനേക്കാൾ വലിയ ഒരു കാര്യമായി ഞാൻ കാണുകയാണ്. മാത്രമല്ല, തികഞ്ഞ ഗാന്ധിയനെന്നല്ല അർത്ഥത്തിലും വിശേഷിപ്പിക്കാവുന്ന മുല്ലപ്പള്ളിയുടെ കൈകളിൽ നിന്ന് മഹാത്മജിയുടെ ചിത്രവും ഏറ്റുവാങ്ങി ഈ ജാഥ നടത്താൻ കഴിഞ്ഞത് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു ഇരട്ടി മധുരമുള്ള കാര്യമായി ഞാൻ കാണുന്നു എന്ന് മാത്രമേ എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ.